ജോൺസൺ കണ്ണട വ്യാപാരം, Computerised eye testing and contact lens clinic, Divine ആശുപത്രിക്ക് എതിർവശം, Vadakkanchery. Phone number 04884230079, 9496347407. 71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസിൽ പതാക ഉയർത്തി. ബാങ്ക് ഭരണസമിതി പ്രസിഡന്റ് NK Pramod Kumar സഹകരണ പതാക ഉയർത്തി. ബാങ്ക് ഭരണസമിതി വൈസ് പ്രസിഡന്റ് CV പൗലോസ്, ഭരണസമിതി അംഗങ്ങളായ KR Balakrishnan, V Ashokan, Jayalatha, Maggie Simon, Siji Francis എന്നിവരും ബാങ്ക് ജീവനക്കാരും പങ്കെടുത്തു. ബാങ്ക് സെക്രട്ടറി KP Madanan സന്നിഹിതനായിരുന്നു. പതാക ഉയർത്തിയതിനെ തുടർന്ന് സഹകരണ പ്രതിജ്ഞയുമെടുത്തു.
അതോടൊപ്പം തന്നെ 19-ാം തീയതി നമ്മുടെ ജില്ലയുടെ സമാപന ചടങ്ങ് കുന്നംകുളത്ത് വെച്ച് ചേരുകയാണ്. നമ്മുടെ ബാങ്ക് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ടാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ 20-ാം തീയതി തീരുമാനിച്ച പരിപാടി ഇലക്ഷൻ്റെ പ്രോട്ടോക്കോൾ നിലവിലുള്ളതുകൊണ്ട് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ സഹകരണ പ്രസ്ഥാനം കേരളത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനം എന്ന രീതിയിൽ സാധാരണക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച ഈ പ്രസ്ഥാനം വളരെ മുന്നോട്ട് പോവുകയാണ്. മറ്റ് ഒട്ടേറെ വെല്ലുവിളികൾ ഈ സഹകരണ പ്രസ്ഥാനം നേരിടുന്നുണ്ട്. ആ വെല്ലുവിളികളൊക്കെ തന്നെ നേരിട്ടുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ നിലനിർത്താൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി ഉണ്ടാകണം. ഈ ജില്ലാതലത്തിലുള്ള ഉദ്ഘാടന വാരാഘോഷത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൻ്റെ ഭാഗമായി.
VCV news, Vadakkanchery.